പുടിൻ പറന്നിറങ്ങുന്നത് മോദിക്ക് ഒരു വമ്പൻ സമ്മാനവുമായിട്ടാണ്. ഈ സമ്മാനത്തെക്കുറിച്ച് അറിഞ്ഞതോടുകൂടി തന്നെ ഡൊണാൾഡ് ട്രംപിനും ചൈനയിലെ ഷീ ജിൻപിങ്ങിനുമൊക്കെ ആകെ നഷ്ടക്കച്ചവടത്തിൽ പെട്ട പോലെയുള്ള അവസ്ഥയാണ്. കാരണം ഇവർ കണ്ണുവെച്ചിരുന്ന ഒരു കാര്യം, ആ കാര്യം ഇന്ത്യക്ക് ഇന്ത്യക്കായിട്ട് തരികയാണ്, അതും തങ്കത്താലത്തിൽ വെച്ച് തരികയാണ് റഷ്യ. റഷ്യ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളോടുള്ള അടുപ്പം, അതായത് ഏറ്റവും വിശ്വസിക്കാവുന്ന രാജ്യം എന്നുള്ള ഒരു അടുപ്പം ഇന്ത്യയോട് ഉള്ളത് കൊണ്ട് തന്നെയാണ്. പിന്നെ ഈ മോദിയുടെ ഏറ്റവും ഉറ്റ സുഹൃത്ത് തന്നെയാണ് പുടിൻ, പുടിൻ്റെ തിരിച്ചുമാണ്. അപ്പോൾ ആ സൗഹൃദത്തിൽ ഊന്നിക്കൊണ്ടുള്ള റീലോസ് കരാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളുമൊക്കെ പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ പറയുന്ന വമ്പൻ സർപ്രൈസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വമ്പൻ സമ്മാനം എന്ന് പറയുന്നത്. ആർട്ടിക് മേഖലയിലേക്ക് ഇന്ത്യക്ക് കടന്നു ചെല്ലാൻ വേണ്ടുന്ന സകല സർവ്വ സ്വാതന്ത്ര്യവും നൽകിയിരിക്കുന്നു റഷ്യ എന്നുള്ളതാണ്. ഈ ആർട്ടിക് മേഖലയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, അവിടെ മഞ്ഞുപാളികളല്ലാതെ മഞ്ഞല്ലാതെ നമുക്ക് എന്താണ് അവിടെ കാണാൻ കഴിയുക? പക്ഷേ ആ പ്രദേശത്തിന് വലിയൊരു വലിയൊരു നിധിശേഖരമുണ്ട്. ആ നിധിശേഖരമാണ് ഇന്ത്യക്ക് നൽകാൻ പോകുന്നത്. ആ നിധിശേഖരത്തിന് വേണ്ടി കണ്ണ് കണ്ണ് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ചൈനയും അമേരിക്കയുമൊക്കെ. പക്ഷേ നമുക്കറിയാം, ഈ ആർട്ടിക് മേഖലയിലേക്ക് പോകുമ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ മഞ്ഞു പാളികൾ മാത്രം നിറഞ്ഞ ഒരു സ്ഥലം, അവിടേക്ക് എങ്ങനെ പോകാൻ കഴിയും? അപ്പോൾ ഐസ് ബ്രേക്കിംഗ് ഷിപ്പുകൾ ഉള്ളത് അത് ഏതാണ്ട് ഇരുപത്തെട്ടെണ്ണം. ആ ഇരുപത്തെട്ടെണ്ണവും ഉള്ളത് ഈ പറയുന്ന റഷ്യക്കാണ്. അമേരിക്കക്കാകട്ടെ ഒരെണ്ണം ഉണ്ടെന്ന് പറയുന്നു, ആ കാര്യത്തിൽ അത്ര ഉറപ്പുമില്ല. എന്തായാലും അമേരിക്ക ഇടക്ക് റഷ്യയോട് പറഞ്ഞു, കൊച്ചേട്ടാ എന്നാ ഞങ്ങൾ അങ്ങോട്ടേക്ക് എൻ്റർ ചെയ്യട്ടെ. അപ്പോൾ റഷ്യ പറഞ്ഞു, ഒന്ന് നിൽക്ക്, ഒന്ന് ആലോചിച്ചോട്ടെ എന്ന് പറഞ്ഞു. തിരിച്ച് ചൈനയും ചോദിക്കുന്നു, എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ടൊന്ന്, ഏയ് അതും പറ്റില്ല, വെയിറ്റ് ചെയ്യുക, അതാണ് പറഞ്ഞിട്ടുള്ള മറുപടി. പക്ഷേ ഇന്ത്യയോട് പറയുകയാണ്, നിങ്ങളിങ്ങ് കയറിപ്പോരെ, മോദിജി നിങ്ങളുടെ ആളുകളെയൊക്കെ ഇങ്ങോട്ട് വിട്ടേക്ക് എന്നുള്ളത്. നമ്മളെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം, ഈ ആർട്ടിക് മേഖലയിലേക്ക് കയറിക്കൂടാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം സന്തോഷം? അത് വളരെയധികം സന്തോഷം തോന്നും. കാരണം ആ മേഖലയിൽ അപൂർവ ധാതു ശേഖരം ഒരുപാടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ അപൂർവ ധാതു ശേഖരത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മയുണ്ടാവും ചൈന എങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപിനെ വെട്ടിയത് എന്നുള്ളത്. ചൈനയ്ക്കും താരിഫൊക്കെ അടിച്ചു കൊടുത്തു. ഈ താരിഫെല്ലാം അടിച്ചു കൊടുത്തപ്പോൾ ശരി എന്നാ അങ്ങനെ ഇരിക്കട്ടെ, ഞങ്ങൾ ഈ അപൂർവ ധാതുക്കൾ അങ്ങ് തരുന്നില്ല എന്ന് പറഞ്ഞു. ചൈന ഫലത്തിൽ അമേരിക്കയോടാണ് ഈ കാര്യം പറഞ്ഞത് എങ്കിൽ പോലും നമുക്ക് എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമായി പോയി അത്. കാരണം ഈ അപൂർവ ധാതു ശേഖരമില്ലാതെ ഫോണിൻ്റേതുൾപ്പെടെയുള്ള പല പരിപാടികളും ഇവിടെ നടക്കില്ല. പ്രത്യേകിച്ച് വാഹന വിപണി, ഇലക്ട്രിക് വാഹന വിപണികൾ ആയിക്കോട്ടെ, ആയുധ നിർമ്മാണ മേഖലയായിക്കോട്ടെ, ഇതൊന്നും സ്തംഭിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടായി. ആ സാഹചര്യത്തിലാണ് നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകണം, ഒരു അഞ്ചു രാജ്യങ്ങളിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എട്ട് ദിവസം കൊണ്ട് ഒരു വിസിറ്റ് നടത്തി. അപ്പോൾ സ്വാഭാവികമായി ഇവിടുത്തെ പ്രതിപക്ഷമൊക്കെ ചോദിച്ചു, ഈ ഇങ്ങേരെന്തിന് ഈ സമയത്ത് ഈ അഞ്ച് രാജ്യങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാൻ പോകുന്നത്, ഭയങ്കര ചെലവല്ലേ, വെറുതെ അനാവശ്യമായ യാത്ര എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് അനാവശ്യമല്ല. Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങളാണ് സന്ദർശിച്ചത് അന്ന് മോദി. ഈ പറയുന്ന രാജ്യങ്ങളിലെല്ലാം തന്നെ പ്രധാനപ്പെട്ട അപൂർവ ധാതുക്കൾ ഉണ്ട് താനും. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറുകളെല്ലാം നമ്മൾ ടൈപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് വരും കാലങ്ങളിലെല്ലാം മനസ്സിലാക്കാനും കഴിയും. അപ്പോൾ ഈ പറയുന്ന കാര്യത്തിൽ ഈ സൈനിക സഹകരണം റീലോസ് കരാറിലൂടെ വരുമ്പോൾ ഈ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആർട്ടിക് അന്റാർട്ടിക് മേഖലയാണല്ലോ. ഈ മേഖല എന്ന് പറയുന്നത് റഷ്യയുടെ അണ്ടറിലിരിക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഈ പ്രദേശത്തൊക്കെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അമേരിക്കയും ചൈനയും ഒക്കെ കയറിക്കൂടാനായിട്ട് കിണിഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ഒരിക്കൽ പോലും റഷ്യ അനുവാദം നൽകിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന അപൂർവ ധാതുക്കൾ കയ്യിലുള്ളവൻ ഇനി വരും കാലങ്ങളിൽ രാജാവാണ്. അതായത് ലോകം ഭരിക്കാൻ പോകുന്നത് അവരായിരിക്കും. റഷ്യയുടെ അണ്ടറിലിരിക്കുന്ന ഈ പ്രദേശത്തെ അപൂർവ ധാതുക്കൾ പര്യവേഷണം നടത്താനും ഖനനം ചെയ്യാനും ഒക്കെ ആയിട്ട് നമുക്ക് അനുവാദം കിട്ടുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതുകൂടി ഇതോട് ചേർത്ത് വായിക്കണം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഏതാണ്ട് നാലോ അഞ്ചോ കമ്പനികൾ റഷ്യയിൽ ഖനനം നടത്തുന്നതിനായിട്ട് അനുമതി അനുമതിക്ക് വേണ്ടി അപേക്ഷിച്ചിരുന്നു. ആ അനുമതി കിട്ടുകയും ചെയ്തു, അവർ ഖനനം തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം ഫണ്ടും വിലയിരുത്തുകയും ചെയ്തിട്ട് വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട് നമ്മുടെ പ്രധാനമന്ത്രി മോദി. ആ ഫണ്ട് വിലയിരുത്തിയത് ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ ഖനനം ചെയ്യാനും അവിടുത്തെ ധാതു നിക്ഷേപമൊക്കെ നമുക്ക് സ്വായത്തമാക്കാനും വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്നിൽ നമ്മൾ ഈ മേഖലയിൽ കൂടി സ്വയം പര്യാപ്തത കൈവരിക്കും. കാരണം ഈ മേഖലയിൽ നമുക്ക് കുതിച്ചുചാട്ടം ഉണ്ടാകേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതല്ലെങ്കിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന, അതായത് ഇപ്പോഴത്തെ യുദ്ധോപകരണ വിപണിയെ പോലും നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിപണി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇതിന് വേണ്ടുന്ന എല്ലാ അസംസ്കൃത പദാർത്ഥങ്ങളും നമ്മുടെ കൈവ കൈവശം ധാരാളമായി തന്നെ ഉണ്ടാകണം. ആ സാഹചര്യത്തിലാണ് നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള ഈ ഫൈവ് നേഷൻസ് ടൂറ് നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയത്. അതിനോട് ചേർത്താണ് ഈ ആർട്ടിക് അന്റാർട്ടിക് മേഖലയിൽ നമുക്ക് കയറി ചെല്ലാനുള്ള, പര്യവേഷണം നടത്താനുള്ള അനുവാദമൊക്കെ റഷ്യ നൽകിയിരിക്കുന്നതും. അപ്പോൾ റഷ്യയും ഇന്ത്യയും ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരത്തിലൊരു കാര്യം, അതായത് ഈ ഒരു ഖനനവും അതിൻ്റെ പ്രോസസ്സിങ്ങും എല്ലാം നടത്താൻ പോകുന്നു എന്ന് പറയുമ്പോൾ പപ്പാതി ആയിരിക്കും, അതായത് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കും നമ്മൾ നടത്താൻ പോകുന്ന ഡീൽ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ മേഖലയിലുള്ള മേൽക്കൈ നമുക്ക് കൈവരും. സ്വാഭാ ഇപ്പോൾ ഉള്ള നിലവിലെ അവസ്ഥയിൽ ഈ അപൂർവ ധാതു സമ്പത്തിൽ ഏറ്റവും അധികം ഭൂരിഭാഗവും കൈവച്ചിരിക്കുന്നത് ചൈനയാണ്. അതുകൊണ്ടാണ് ട്രംപ് താരിഫ് പ്രഖ്യാപിക്കുമ്പോൾ തിരിച്ച് ഒരു മറുവെടി വെക്കാനായിട്ട് ചൈനയ്ക്ക് കഴിഞ്ഞത്. അപ്പോൾ നോക്കൂ, ഇപ്പോഴത്തെ യുദ്ധം എന്ന് പറയുന്നത് നമ്മൾ തോക്കും എയർക്രാഫ്റ്റും എല്ലാം ഉപയോഗിച്ച് ടിഷ്യും ടിഷ്യും വെക്കുന്നതല്ല, നേരെ തിരിച്ച് ഇത്തരത്തിലുള്ള താരിഫാണ്. ഈ താരിഫ് പോലും ഒരു തരത്തിൽ യുദ്ധമായിരുന്നു. ഈ താരിഫ് യുദ്ധത്തിൽ സമ്മർദ്ദത്തിൽ പെട്ടുകൊണ്ട് അമേരിക്കയ്ക്ക് വശംവദരാകേണ്ടി വരുന്ന രാജ്യങ്ങളുണ്ട്. ഇന്ത്യ കടുത്ത നിലപാട് അതിനെതിരെ എടുത്തതുകൊണ്ടാണ് നമ്മൾ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ചെറിയൊരു മങ്ങലേൽപ്പിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ അതിനേക്കാൾ ഏറെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഏഷ്യ പവർ ഇൻഡെക്സിൻ്റെ ഇൻഡെക്സിൽ നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തി എന്നുള്ള റിപ്പോർട്ടൊക്കെ വന്നത്. അപ്പോൾ ഇതൊന്നും നമ്മളെ ബാധിച്ചിട്ടില്ല എന്നർത്ഥം. സ്വാഭാവികമായും ഒരു അടി ഉണ്ടാകുമ്പോൾ, അതായത് ഇത്തരത്തിൽ താരിഫുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയ മങ്ങലുകൾ ഉണ്ടാകും. നമ്മൾ അതിന് മറ്റൊരു വിപണി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇന്ത്യ ഇത് മുൻകൂട്ടി കണ്ടതെന്ന പോലെ തന്നെ പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ മുൻ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു വന്നതിലേക്ക് തന്നെ വരുമ്പോൾ ഈ പറയുന്നതും ഒരു യുദ്ധമായിരുന്നു. തിരിച്ച് ഷീ ജിൻപിങ് പ്രയോഗിച്ചതും ഇതേ യുദ്ധമാണ്. അതായത് അപൂർവ ധാതുക്കൾ തരില്ല. അപൂർവ ധാതുക്കൾ തരാതിരുന്ന സമയത്ത് തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും അമേരിക്കയുടെ ഇത്തരത്തിൽ ഇത് കേന്ദ്രീകരിച്ചിട്ടുള്ള അമേരിക്കയുടെ ആയുധോപകരണ വിപണി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെല്ലാം നിന്നുപോയി എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമേരിക്ക ചൈനയോട് ഒരു മയത്തിൽ, ഒരു നയത്തിൽ പിന്നീട് ഇടപെടാൻ തുടങ്ങിയത്. അത്രത്തോളം മേൽക്കൈ ചൈനയ്ക്കുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഒരു സമയത്ത് നമുക്ക് മുന്നിൽ ഒരു വാതിലടഞ്ഞ മറ്റു വാതിലുകൾ തുറന്നു കിടക്കണം എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ രാജ്യം, നമ്മുടെ പ്രധാനമന്ത്രി അഞ്ചു രാജ്യങ്ങൾ സന്ദർശിച്ചത്. അത് അതോട് ചേർത്ത് നമ്മൾ ഇത് വായിച്ചു നോക്കൂ. ആർട്ടിക് മേഖലയിലെ ധാതു സമ്പത്ത് കൈകാര്യം ചെയ്യാനായിട്ട് പൂർണ്ണമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം ഇന്ത്യക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ, ഇന്ത്യയും റഷ്യയും ചേർന്ന് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു മേഖലയിലേക്ക് നമ്മുടെ ആധിപത്യം കൂടിയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭാഗത്ത് ഈ ഒരു മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കുന്ന ചൈന പലപ്പോഴായി കിണിഞ്ഞ് പരിശ്രമിച്ചിട്ടും നോ പറഞ്ഞ റഷ്യ. അമേരിക്ക ശ്രമിച്ചിട്ടും നോ പറഞ്ഞ റഷ്യ പക്ഷേ ഇന്ത്യക്ക് കൈ കൊടുക്കുകയാണ്. എന്തുകൊണ്ടാണ്? റഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ മാൻ പവർ ഉണ്ടാകും, സാങ്കേതിക വിദ്യ ഉണ്ടാകും, പക്ഷേ പണം ഒരു പ്രധാന പ്രശ്നമാണ്. കുറച്ച് സാമ്പത്തിക പ്രതിസന്ധി റഷ്യയിലുണ്ട് എന്നുള്ളത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ പണം നൽകാനായിട്ട് ഇന്ത്യ മുതിർ മുതിരുന്നുണ്ട്. പണം നൽകുക മാത്രമല്ല, ഈ ഒരു ഭാഗം വിശ്വസിച്ചേൽപ്പിക്കാൻ ഒരാൾ വേണമല്ലോ. ചൈനയെ സംബന്ധിച്ച് ചൈന വന്ന് കയറിയിട്ടുണ്ട്, ഏതാണ്ട് കാലകേയം വന്ന് കയറി പോയ പോലെ ഇരിക്കും. ആ ഒരു ഭാഗം മുഴുവൻ പിന്നീട് ചൈനയുടെ കയ്യിലിരിക്കും. അപ്പോൾ ഇവനെ അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് റഷ്യക്ക് തലവേദനയാകും എന്നുള്ളത് റഷ്യക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ ഒരു പ്രദേശത്തെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ഇന്ത്യയെ ഏൽപ്പിക്കുന്ന തരത്തിലേക്കൊരു കരാർ കൂടി റീലോസ് കരാറിൻ്റെ ഭാഗമായി വയ്ക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് തങ്കത്താലത്തിൽ വെച്ചു തരുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതൊരു ബമ്പർ തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും കണ്ണുകടിയോടെ നോക്കിയിരിക്കുന്നുണ്ട് അമേരിക്കയും ചൈനയും. ചൈനയുടെയും അമേരിക്കയുടെയും ഭാഗത്ത് നിന്ന് മറ്റൊരു തരത്തിലുള്ള ഒരു ഒരു പകതീർക്കൽ നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുമുണ്ട്, ജാഗ്രതയോടെ ഇരിക്കേണ്ടതുമുണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.